നമ്മുടെ കയ്യിലുള്ള 6 സർട്ടിഫൈഡ് മോതിരങ്ങളാണ് നിങ്ങളിപ്പോൾ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം നമുക്ക് ഈ മോതിരം എടുക്കാം. ഇത് തുർക്കി അറബിക് ഡിസൈനാണ്. 90% വെള്ളിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു അറബിക് ഡിസൈനാണ് ഇത്. ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് ഇതിന്. നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള പണി ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. എന്തായാലും നല്ല ഫിനിഷിങ്ങിൽ അവരത് ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ ഈ ഇത് പണിയുന്നതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ആണ് അതിൽ കാണിക്കുന്നത്. ഇത് ഡൈ ആണോ എന്ന് പോലും സംശയിച്ച് പോകും. ഡൈ ഇതുപോലുള്ള മോതിരത്തിൻ്റെ ഡൈ ഉണ്ടാക്കി ചെയ്തതുപോലെ തന്നെ ഉണ്ട്. ചിലപ്പോൾ ഡൈ ആയിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ളത് ടോർക്കോയ്സ് ആണ്. 12 കാരറ്റ് ടോർക്കോയ്സ് ഉണ്ട്. അതിന് തന്നെ ഏകദേശം 2400 രൂപ വരും. 2500 രൂപ ഈ ഒരു മോതിരത്തിനും വരും. അപ്പോൾ ഏകദേശം 5000 രൂപ ആണ് ഈ മോതിരത്തിൻ്റെ ഇപ്പോഴത്തെ വില. ഇത് ഹോൾസെയിൽ റേറ്റ് ആണ്. ഇത് ആകെ ഒരെണ്ണേ ഉള്ളൂ. ഇത് അഞ്ചാറാൾ ചോദിച്ചാൽ തരാനില്ല. അപ്പോൾ ഈ ഒരു മോതിരം നമ്മൾ കണ്ടില്ലേ, ഇത് വിരലിലിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. നല്ല സ്റ്റൈലിഷ് മോതിരമാണ്. ആർക്ക് വേണമെങ്കിലും. ഇത് വേറെ പ്രത്യേകത എന്താ വെച്ചാൽ കൈ കഴുകുമ്പോഴൊക്കെ ഇപ്പോൾ അംഗശുദ്ധി വരുത്തുമ്പോഴൊക്കെ വെള്ളം ഇതിനകത്ത് കയറിയാൽ അത് തിരിച്ചു പോകാനുള്ള വഴികൾ ഇട്ടിട്ടുണ്ട് ഇതിൽ. അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ളൊരു ആകർഷണീയത. അതായത് കൈ മോതിരമുള്ള ഭാഗം ഇങ്ങനെ കുതിർന്ന് ഇരിക്കില്ല എന്നർത്ഥം. അതേപോലെ മറ്റൊരു ഡിസൈനാണ്. ഇതിനും ആ വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള സ്ഥലങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊരു തുർക്കിഷ് ഡിസൈനാണ്. ഇത് അതിൻ്റെ മുകളിലുള്ളത് പൈറൈറ്റ്സ് ഉള്ള ഒരു ഫൈറൂസാണ്. നാച്ചുറൽ ടോർക്കോയ്സ് തന്നെയാണ്. 15 കാരറ്റ് ഉണ്ട്. അപ്പോൾ അതിന് തന്നെ ഏകദേശം 3000 രൂപയായി. ആ ഒരു ടോർക്കോയ്സ് കല്ലിന് മാത്രം 3000 രൂപയായി. പിന്നെ 2500 രൂപയുടെ ഈ ഒരു മോതിരവും ഇത് 5500-ന് ഇതും കൊടുക്കാം. ആരാ ആവശ്യപ്പെടുന്നതെന്ന് വെച്ചാൽ അവർക്ക് അയച്ചു കൊടുക്കാം. മോതിരത്തിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇന്ന് തന്നെ ചോദിച്ചാൽ അയച്ചു കൊടുക്കാം. ഏത് സൈസ് വേണമെങ്കിൽ ആക്കാം കേട്ടോ. അതിനുള്ള കട്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്, വലിപ്പം കൂട്ടാനും കുറയ്ക്കാനൊക്കെ ഉള്ള. മറ്റൊരു ഡിസൈനും കൂടി കാണിച്ചു തരാം. ഇതാണത്. സിമ്പിളാണ്, കനം കുറവാണ്. അതിലെ കല്ലും കനം കുറവ് തന്നെയായിരിക്കും. 13 കാരറ്റാണ്. 13 13 26, 2600 രൂപയാണ് ഇതിൻ്റെ ഈ ടോർക്കോയ്സിന് മാത്രം വരിക. 2500 രൂപ ഈ ഒരു മോതിരത്തിനും വരും. അപ്പോൾ ഏകദേശം 5000 രൂപ ഈ മോതിരത്തിൻ്റെ വിലയാണ്, 5000 രൂപ. ഇതൊരു അറേബ്യൻ ഡിസൈനാണ്. ഈ നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള പണിക്കാരൊന്നും ഇല്ലാന്നോ. എന്തായാലും ആ പണിക്കാർ ഇതൊക്കെ ഒന്ന് കാണുകയാണെങ്കിൽ, ഇതുപോലെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. നല്ല പൈസയും കിട്ടും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ കറുത്തു പോകുന്ന വെള്ളി ഉണ്ടല്ലോ, ആ വെള്ളി ഉപയോഗിക്കാതെ ഇതുപോലെ നല്ല വെള്ളി ഉപയോഗിച്ച് ഉണ്ടാക്കിക്കൂടെ? അങ്ങനെയാണെങ്കിൽ അത് കറുത്ത് പോവില്ല. അപ്പം എത്ര കാലം വേണമെങ്കിൽ ഉപയോഗിക്കാനും പറ്റും. അതിനുള്ള പൈസ വാങ്ങിയാൽ മതി. നമ്മുടെ നാട്ടിലെ സാധാരണ വെള്ളി കൊണ്ട് ഉണ്ടാക്കിയിട്ട് സാധാരണ മോതിരത്തിന് 1500 രൂപയൊക്കെയാണ് വാങ്ങുന്നത്. ഇത് ഇവർ ഇത്രയൊക്കെ നന്നായി ചെയ്തിട്ടും 2000 2500 രൂപ ഇതിന് വാങ്ങുന്നുള്ളൂ. നമുക്കിതുപോലെ ചെയ്തുകൂടെ? എന്തായാലും ഇതാവശ്യമുള്ളവർ അറിയിക്കുക. ഇനി മറ്റൊന്ന്, ഇത് അറേബ്യൻ ഡിസൈനാണ്. ഇതിൻ്റെ മുകളിലുള്ളത് അക്കീക്കാണ്. അക്കീക്ക്, ബ്ലാക്ക് അക്കീക്കാണ്. പ്രവാചകൻ ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നത് ബ്ലാക്ക് അക്കീക്ക് തന്നെയാണ്. അതുപോലത്തെ ഒരു ഡിസൈനാണ് ഇതും. അതുപോലെ വെള്ളം കയ്യിൽ നിൽക്കാത്ത പോലെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് ഏകദേശം 5000 രൂപ തന്നെയാണ് വരിക. പിന്നെ ഒന്നുള്ളത് സൗത്ത് സീ പേളാണ്. സൗത്ത് സീ പേള് ഏകദേശം എത്രയാണ്? 7 കാരറ്റ്. അതിന് സർട്ടിഫിക്കറ്റ് ആണ്. 7 കാരറ്റുള്ള സൗത്ത് സീ പേള് കൊണ്ട് ഉണ്ടാക്കിയ ഒരു മോതിരമാണ്. 7 കാരറ്റ് സൗത്ത് സീ പേളിന് 7 5 35, 3500 രൂപ ഈ ഒരു പേളിന് മാത്രം വരും. ഒറിജിനൽ കടലിൽ നിന്ന് കിട്ടുന്ന മുത്താണിത്. അതിന് 7 കാരറ്റ്, ഒരു കാരറ്റിന് 500 രൂപയാണ്. 6 കാരറ്റിന് 6 5 30, 3000, 7 കാരറ്റിന് 3500 രൂപ വരും. കയ്യിൽ തട്ടുന്ന പോലെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. 3500 പ്ലസ് 1500, 5000 രൂപ ഈ ഒരു മോതിരത്തിന് വരും. അതേപോലെ തന്നെ മറ്റൊരു മോതിരമാണിത്. ഇതിനും ആ ഒരു റേറ്റ് തന്നെയാണ് വരിക. എൻ്റെ കയ്യിലുള്ളതും ഈ ഒരു ഡിസൈനിലുള്ള മോതിരമാണ്. ഇത് 8 കാരറ്റോളം വരുന്ന സൗത്ത് സീ പേളാണ് ഇതിലുള്ളത്. അപ്പോൾ 8 5 40, 4000 രൂപയും 4000 1500, 4000 1500, 5500 രൂപ ഇതിനും വരും. അപ്പം അങ്ങനെ ഈ മോതിരങ്ങളാണ് നമുക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ. എല്ലാം സർട്ടിഫൈഡ് മോതിരങ്ങളാണ്.